SK ബൈക്കിൽ പോകുന്നു. പുറകിൽ സേതു വിക്രമും ഉണ്ട്. ഷംഹാൻ, നിന്റെ പെണ്ണും അമ്മയും ചേച്ചിമാരെയും പിടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. വന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ വാടാ. സേതു വിക്രം വിധു കൃഷ്ണയോട് വന്ന് പറഞ്ഞു. വിധു കൃഷ്ണ ഇറങ്ങി വരുന്നു. ഷംഹാൻ SKയും എത്തി. ഷംഹാൻ വന്നു. നീ ഇപ്പം വലിയ രക്ഷകനല്ലേടാ, നിന്നെ ഇവിടെ ഇട്ട് പട്ടിയെ തല്ലും പോലെ തല്ലി കൊല്ലാൻ പോവാ ഞാൻ. വിധു കൃഷ്ണ വന്നു. രാധാലക്ഷ്മിയെയും മക്കളെയും അഴിച്ചു വിടുന്നു. ഷംഹാൻ SKയെ തല്ലുന്നു. രാധാലക്ഷ്മി ഓടി വരുന്നു. വേണ്ട. SK തിരിച്ച തല്ലുന്നു. ഷംഹാന്റെ തല പിടിച്ച് മോളിൽ ഇടിപ്പിക്കുന്നു. ഷംഹാൻ രാധാലക്ഷ്മിയുടെ കഴുത്തിൽ ഞെക്കുന്നു. വിധു കൃഷ്ണ ഷംഹാനെ കുത്തുന്നു. ഷംഹാൻ, നീ ഇവരുടെ കല്യാണം നടത്താൻ വന്നതല്ലേടാ, കാണവരുടെ ശവം. പോലീസ് ജീപ്പ് വന്നു. ഷംഹാനെ പിടിച്ചോണ്ട് പോകുന്നു. SK, മരണം നിങ്ങൾക്ക് ഒരു കുറഞ്ഞ ശിക്ഷയാ. SK ഷംഹാനോട് പറയുന്നു. ജയിലിൽ കിടന്ന് നരകിച്ച് നരകിച്ച് നീ മരിക്കണം. വിധു കൃഷ്ണ, എന്റെ മോള് നിനക്കുള്ളതാ. SK മിഖയെ താലി കെട്ടുന്നു. പൂമാലയിടുന്നു.
പരസ്പരം SKയും മിഖയയും ജീപ്പിൽ പോകുന്നു. മിഖയ SKയുടെ തോളത്തേക്ക് ചാരിക്കിടക്കുന്നു. SK അവിടെ തലയിൽ തടവിക്കൊണ്ടിരുന്നു. നെറ്റിയിൽ ഉമ്മ വെച്ചു. സേതു വിക്രം, ഞാൻ കേറിയില്ല. SK, വന്ന് കേറ്. അമ്പിളിയമ്മാവൻ മാനത്ത് സ്ഥാനം പിടിച്ചു. SK ജുബ്ബയും വെള്ളമുണ്ടുമാണ് വേഷം. വലത് കൈയിൽ മുല്ലപ്പൂവും കെട്ടിയിട്ടുണ്ട്. കയറി വരുന്നു മുല്ലപ്പൂവും മണപ്പിച്ചോണ്ട്. മിഖയ ലൈറ്റ് ഓഫ് ചെയ്തു. SK മിഖയെ ചുംബനങ്ങളാൽ മൂടി. ഒരു വർഷത്തിനു ശേഷം സൂര്യൻ മാനത്ത് സ്ഥാനം പിടിച്ചു. വിധു കൃഷ്ണയും രാധാലക്ഷ്മിയും അനുപമയും നിരുപമയും വന്ന് വാതിലിൽ തട്ടി. മിഖയ കൊച്ചിനെ എടുത്തോണ്ട് വന്നു. വാതിൽ തുറന്നു. എല്ലാവരും അകത്തേക്ക് കയറി. രാധാലക്ഷ്മി കുഞ്ഞിനെ വാങ്ങി കളിപ്പിക്കുന്നു. വിധു കൃഷ്ണ, അവനെവിടെ? മിഖയ ഗൾഫിൽ പോയി ഡ്യൂട്ടിയുമായി സംബന്ധിക്കുന്ന കാര്യത്തിൽ. കൊച്ചിനൊരു പേരച്ഛൻ തന്നെ ഇടണം. ആൺകുട്ടിയാ. വിധു കൃഷ്ണ, ഫോൺ ബെല്ലടിക്കുന്നു. മികയ അറ്റൻഡ് ചെയ്യുന്നു. Hello officer. SK. Hello ഭാര്യേ. മികയ. എപ്പോഴാ വരുന്നേ? SK. ഞാനിന്ന് വരും. മികയ. എന്നാ പെട്ടെന്ന് വാ. SK. I love you ഭാര്യേ. മിഖയ. SK. കുഞ്ഞിന്റെ കൈ കൊടുക്ക്. മിഖയ. ഉമ്മ പറ അച്ഛനെ. മോനെ. കുഞ്ഞ് ചിരിക്കുന്നു, കാലിട്ടടിക്കുന്നു. അവരെല്ലാവരും കൂടി കൊച്ചിന് ചോറ് കൊടുക്കാൻ കൊണ്ടുവന്നു. ചോറ്റാനിക്കര അമ്പലത്തിൽ SK കുഞ്ഞിന് ചോറ് കൊടുക്കുന്നു. ഇതോടെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.